അവളവിടെ ചേച്ചിയുടെ വീട്ടിൽ പോയി. അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പിന്നെ ഇപ്പോഴെങ്ങും അവൾ വരില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ കാര്യം എന്തായി, അളിയൻ എന്താ അങ്ങനെ സംസാരിച്ചതെന്ന് ചോദിച്ചു. അതങ്ങനെ തന്നെയാണ്, പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞില്ല, ഞാൻ അവളെ കെട്ടുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ എൻ്റെ വീട്ടിൽ, എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വന്നു. വന്നിട്ട് എൻ്റെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി, എൻ്റെ ചേച്ചിക്കൊക്കെ വലിയ ഇതാണ്. ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ടിയിട്ട്, ചേച്ചി എനിക്ക് ഇവളെ എനിക്ക് കെട്ടിച്ച് തരണം, ചേച്ചിയുടെ അനിയത്തി എനിക്ക് കെട്ടിച്ച് തരണം, ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം, ഞാൻ കൊണ്ടുപോയിക്കോളാം പുറത്ത്, അതുപോലെ ഞാൻ വരുന്നവരെ ആർക്കും കൊടുക്കരുതെന്ന് പറഞ്ഞു, കെട്ടിച്ച് വിടുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെ പിന്നെ എൻ്റെ വീട്ടിലെ ഇവരൊക്കെ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരൻ അറിഞ്ഞു, എന്നോട് കാണിച്ച കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം അതുകൊണ്ടാണ് പുള്ളിക്ക് പിന്നെ പ്രത്യേകിച്ച് അച്ഛനൊന്നും ഇല്ലാത്ത അമ്മയില്ലാത്തതുകൊണ്ട് വലിയ കാര്യം. എന്നിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചി പറഞ്ഞു, ചേച്ചി സമ്മതിച്ചു കെട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി പറഞ്ഞു നീ അവനെ കല്യാണം കഴിക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല ചേച്ചി, ഞാൻ എത്ര പ്രായം കുറഞ്ഞ കൊച്ചാ, അയാൾക്ക് എത്ര വയസ്സുണ്ട്, എനിക്ക് കല്യാണം എന്ന് പറയുന്നത് അറിയത്തില്ല, ഞാൻ ചെറിയ കുട്ടിയല്ലേ, എനിക്ക് പഠിക്കണം, അതുകൊണ്ട് എനിക്ക് വേണ്ട കല്യാണം. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കില്ല. അങ്ങനെ ഭയങ്കര വീട്ടിൽ ഇവിടെ നാത്തൂനും ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ചെറിയ ആലോചന വന്നപ്പോൾ എൻ്റെ ആങ്ങള നല്ലൊരു പണിയങ്ങ് ചെയ്തു. ഇവരുടെ കുടുംബത്തിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ട് എൻ്റെ ബ്രദറ് നേരെ എന്നെ തിരുവനന്തപുരം കാട്ടാക്കടയുള്ളൊരു ആൾ, അതുപോലെ അതൊരു രസമാണ്. ആ കഥയെന്ന് പറയുന്നത് ഒരു രസമുള്ള കഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്താണ് പുള്ളിക്കാരൻ ജോലിക്ക് വരുന്നത്. ഈ ബിൽഡിങ് കോൺട്രാക്ട് പുള്ളി പിന്നെ എൻജിനീയറും ആയ പുള്ളി ഭയങ്കര സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാ ബിൽഡിങ്ങിൻ്റെയൊക്കെ തൃശ്ശൂരൊക്കെ ഇതൊക്കെ കോളേജൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. ഭയങ്കര പുള്ളിക്ക് 25 വയസ്സുള്ളൂ, നല്ല ഇതുള്ള ആളാണ്. പിന്നെ ഭയങ്കര ഹൈറ്റാണ്, 7 അടി ഹൈറ്റത്തുണ്ട് ആള്. നമ്മുടെ അടുത്ത് വന്നിങ്ങനെ അപ്പം ഇങ്ങനെ 3-4-5 മാസം കൊണ്ടേ ഈ പുള്ളി അവിടെ ബിൽഡിങ് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മേസ്തിരിയാണ് പുള്ളിക്കാണ് എൻ്റെ കോൺട്രാക്ട് എടുത്തേക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീടിനടുത്തുള്ള ചേച്ചി, ഈ പറഞ്ഞ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഒരു വീട്ടിൽ പോയി, ആ ചേച്ചിയുടെ ചേച്ചിയും ചേച്ചിയുടെ കൂട്ടുകാരൊക്കെ ഇവരുടെ അവിടെ ജോലിക്ക് പോവുക. അപ്പോൾ ആ അവിടെ ഇങ്ങനെ കഥ പറയും നമ്മുടെ കാര്യം ഇങ്ങനെ ഓരോന്നും ചോദിച്ചു പറഞ്ഞ് ഒരു ദിവസം എന്നെ കണ്ട് ഇയാൾ, ഞാൻ ഈ ചന്തയിൽ പോകുന്ന കണ്ടിട്ട് ചോദിച്ചു, ആ കൊച്ചേതാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു അത് ഞങ്ങളുടെ എൻ്റെ വല്യമ്മച്ചിയുടെ മോളാന്ന് പറഞ്ഞു. അല്ല, കൊച്ചമ്മയുടെ മോളാണ്, എൻ്റെ അമ്മ കൊച്ചമ്മേന്നാണ് വിളിക്കുന്നത്, കൊച്ചമ്മയുടെ മോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊച്ചമ്മയുടെ മോളോ, ആ കൊച്ച് പിന്നെ എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു. കൊച്ചു കൊച്ചാ എന്ന് പറഞ്ഞു. ശരി, എന്തായാലും അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ചോദിച്ചു. വീട്ടിലെ വിശേഷങ്ങൾ ഇയാൾ ചോദിച്ചറിഞ്ഞപ്പോൾ എന്നെ ആരും ഇല്ലാത്തയാണെന്നും ആരും ഒരുപാട് കഷ്ടപ്പെട്ടതാണെന്നും എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ആങ്ങളെ വിളിച്ച് ചോദിച്ചു, പെണ്ണ് ചോദിച്ചാൽ കിട്ടുമോ, ഇതിനെ കല്ല് കെട്ടിച്ചു തരുമോ? അപ്പം അവൾ കൊച്ചാണ്, കെട്ടിക്കാനിപ്പം സമയമായിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ അവിടുത്തെ ചേച്ചിയോട് സംസാരിച്ച് ഇതൊക്കെ ചെയ്ത് ഞങ്ങളുടെ നാത്തൂനോടൊക്കെ കാര്യം പറഞ്ഞു. അപ്പോൾ നാത്തൂനൊക്കെ ഒന്നും കൊടുക്കണ്ട, എന്തായാലും അവരുടെ ആങ്ങളയുടെ തലേന്നും അയാൾ മാറും, അയാൾ വരുന്നതിന് മുമ്പ് കെട്ടണം, കെട്ടിപ്പിച്ച് വിടണം എന്നുള്ളൊരു വാശിയിൽ എൻ്റെ ആങ്ങള എന്ത് ചെയ്തു, പുള്ളിക്കാരനോട് സമ്മതം മൂളി. പുള്ളി അന്ന് ഇതുപോലെ അവരുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ, ഒരു ജീപ്പ് ആൾക്കാർ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ കുറേ അവരുടെ വീട്ടിൽ നിന്ന് കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ കളിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, മുറ്റത്ത് കിടന്ന് കക്ക കളിക്കും, ഈ നമ്മൾ കല്ലൊക്കെ കളിക്കില്ലേ, കളിച്ചോണ്ടിരിക്കുമ്പോൾ കണക്ക് കുറച്ച് ആൾക്കാർ കയറി വന്ന് വീട്ടിൽ. നമ്മൾ ആരോ വീട്ടിൽ വരുന്ന വിരുന്നുകാരാന്ന് വിചാരിച്ചു. അപ്പം എന്നെ വിളിച്ച് നാത്തൂൻ വിളിച്ചു. അപ്പം ഞാൻ പുറകെ കൂടെ കയറി വരാം. അപ്പം ഞാൻ മേളിൽ മുമ്പിൽ കൂടെ കയറി പോകുമ്പോൾ പറഞ്ഞു, വേണ്ട പുറകെ കൂടെ വാ, പരിമ്പുറത്തൂടെ വാന്ന് പറഞ്ഞു. പരിമ്പുറത്തൂടെ പോകുമ്പോൾ പോയി എന്ന് ചോദിച്ചാൽ ഈ ചായ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചായ എന്തിനാ, നിങ്ങൾ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല നീ കൊണ്ട് കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനെന്തിനാ കൊണ്ട് കൊടുക്കുന്നത്, നിങ്ങൾ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ദേഷ്യപ്പെട്ടു. അത് പറഞ്ഞു, ഇല്ലടി വാ മോള് വാ, എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് അവർക്കൊക്കെ ചായയൊക്കെ കൊടുത്തു. ചായയൊക്കെ കൊടുത്തപ്പോൾ ഞാൻ ചായയും കൊടുത്തിട്ട് ഞാൻ ഇറങ്ങി പോയി. ഇറങ്ങിപ്പോയപ്പോൾ അവർ ചോദിച്ചു, ഇവരുടെ ആൾക്കാർ ഇഷ്ടമായി, എനിക്ക് ഇഷ്ടപ്പെട്ടു കൊച്ചിനെ. എന്നോടൊന്നും പറഞ്ഞില്ല, ഇഷ്ടപ്പെട്ടു, എനിക്ക് കെട്ടിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. വീട്ടുകാർ സമ്മതിച്ചു. പുള്ളിക്കാരൻ ഇങ്ങോട്ട് സ്വർണ്ണം ഇട്ടാ, ഇങ്ങനെ ഇങ്ങോട്ടെല്ലാം ഇട്ടേനെ കേട്ടാ, ഒന്നും കൊടുക്കണ്ടല്ലോ, നല്ല നാത്തൂനല്ലേ, ലക്കിയല്ലേ, ഒരു 10 പൈസ കൊടുക്കാതെ കെട്ടിക്കാൻ പറ്റുന്നത് ഏറ്റവും വലിയ കാര്യമല്ലേ. അപ്പോൾ അവരെന്ത് ചെയ്തു നേരെ. അപ്പോൾ എനിക്ക് എത്ര വയസ്സുണ്ട്? 13 വയസ്സല്ലേ, 14-ാമത്തെ വയസ്സ് സ്റ്റാർട്ടാവുന്നേ ഉള്ളൂ, 14 വയസ്സ്. അപ്പം അതിന് മുമ്പിട്ട് പറഞ്ഞു കേട്ടോ, ഒരു വർഷം പിന്നെ അവൾക്ക് കൊച്ചു കൊച്ചാ, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. കല്യാണം കഴിക്കുന്നത്, അല്ല കല്യാണം കുറച്ച് കഴിഞ്ഞാൽ കഴിപ്പിക്കത്തുള്ളൂ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ആങ്ങളയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കെട്ടിച്ചു കൊടുക്കണില്ല, അവൻ വരുന്നതിന് മുമ്പിട്ട്. അവൻ എന്തായാലും 2 വർഷം ആവും വരാൻ. അപ്പോൾ ആ 2 വർഷത്തിന് മുമ്പ് അവൻ വരുന്നതിന് മുമ്പിട്ട് കെട്ടിച്ചു. അപ്പോൾ ഒരു വർഷമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ 14 വയസ്സ് പൂർത്തിയാവുന്നുണ്ട് നിൽക്കും എൻ്റെ വീട്ടുകാർ. 13-ാമത്തെ വയസ്സിൽ പെണ്ണുങ്ങൾ പയ്യന്മാർ പെണ്ണ് കാണാൻ വന്ന ആളാണ് ഈ മുതൽ. എന്താ ചെയ്യാൻ? അങ്ങനെ ലാസ്റ്റ് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ആങ്ങള പറഞ്ഞ്, നീ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇപ്പം കെട്ടിയില്ലെങ്കിൽ തൂങ്ങിച്ചാവും എന്നൊക്കെ പറയുകയും ഓരോ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യാനാ, സമ്മതിച്ചു. എനിക്ക് പക്ഷെ സമ്മതിച്ച് എങ്കിൽ പോലും എനിക്ക് ആളെ കണ്ടിട്ട് ഇഷ്ടമായില്ല. മനസ്സങ്ങോട്ട് എന്താ ഈ കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് ഇത് പെട്ടെന്നായിരുന്നു ഇടിപിടിന്ന് കല്യാണങ്ങളൊക്കെ.
അങ്ങനെ പെട്ടെന്ന് കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണമായിട്ടൊന്നുമില്ല, വെറുതെ ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്ട്രേഷൻ താലി കെട്ടി മാല ഇട്ട് ഈ വീട്ടിൽ കുറച്ച് സ്വന്തക്കാരെയൊക്കെ വിളിച്ച് വെച്ചു. അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഇതുണ്ടാക്കി. അത്രേ ഉള്ളൂ അന്നത്തെ സമയത്ത്. കാരണം അവർക്ക് അതാണ് എളുപ്പം. അവർക്കും വലിയ താല്പര്യവും വലിയ രീതിയിൽ കല്യാണം കഴിക്കണമെന്നൊന്നും ആർക്കും, നമുക്ക് കെട്ടിച്ചു വിടാൻ നമുക്ക് ആളും സാമ്പത്തികം ഇല്ലല്ലോ. അപ്പോൾ അവർക്കും അത് അത്രേ ഉള്ളൂ. പെട്ടെന്നാണ് പെട്ടെന്ന്. അപ്പം കല്യാണം കഴിച്ചതിന്റെ അന്നത്തെ ഇത് തന്നെ ഈ പുള്ളിയെ കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. റൂമിൽ കയറി വന്നപ്പോൾ ഞാൻ പേടിച്ച് കരഞ്ഞ് വിളിച്ചു കൂവി. എന്റെ നാത്തൂനെ കരച്ച് ഇറങ്ങി ഓടി വന്നപ്പോൾ അവരുടെ വീട്ടിലോട്ട് എന്നെ കൊണ്ടുപോയി. ആദ്യം കൊണ്ടുപോയി. ഞാനപ്പോൾ അവരുടെ വീട്ടിലവരുടെ അവിടെ അവരുടെ അമ്മ
സ്വിച്ച് ഓഫാണോ?
എന്താ പോലെ.